ഖറാബിഹാ, ആ ആ പള്ളി നശിപ്പിക്കുന്നതിൽ അവര് ബദ്ധശ്രദ്ധരാണ്. ആ പള്ളി നശിക്കാൻ വേണ്ടി അവരെന്തും ചെയ്യുന്നു, എന്തും പ്രവർത്തിക്കുന്നു. ആ നാട്ടിൽ ഉള്ള സമാധാനം കെടുത്തുന്നു. സമാധാനപൂർവ്വം അള്ളാഹുവിനെ സ്മരിക്കാൻ വരുന്നവരെ തടയുന്നു, അവരെ മർദ്ദിക്കുന്നു, അവരെ ആട്ടിയോടിക്കുന്നു. ഇതൊക്കെയാണ് ദീനിന്റെ പേരും പറഞ്ഞ് അല്ലെങ്കിൽ ഇസ്ലാമിന്റെ പേരും പറഞ്ഞ് ചില ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത്തരക്കാർക്ക് ലഹും ഫിദ്ദുന്യാ ഖിസിയുൻ, ഈ ദുന്യാവിൽ വെച്ച് തന്നെ അവർക്ക് നിന്ദ്യത അനുഭവിക്കേണ്ടി വരും. ആഖിറത്തിൽ ഏറ്റവും വലിയ ശിക്ഷ അനുഭവിക്കുകയും ചെയ്യേണ്ടി വരും. ഇത് നമ്മൾ ചിന്തിച്ചാൽ ഇത്തരക്കാർ ഈ ദുന്യാവിൽ അനുഭവിക്കേണ്ടി വരുന്ന നിന്ദ്യകളും അവരനുഭവിക്കുന്ന നിന്ദ്യകളുടെ നിന്ദ്യതയുടെ ചില അടയാളങ്ങൾ ഇപ്പോൾ തന്നെ കാണാൻ കോഴിക്കോട് ചില ഭാഗങ്ങളിൽ നിന്ന് കാണാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന കാര്യം ഈ സന്ദർഭത്തിൽ ഞാൻ ഓർക്കുകയാണ്. അത് കൂടുതൽ കൂടുതൽ നിന്ദ്യതയിലേക്കും വഷളത്തരത്തിലേക്കും നീങ്ങിക്കൊണ്ട് അവർക്ക് ഇവിടെ അത്തരക്കാർക്ക് തല ഉയർത്തി നിൽക്കാൻ സാധിക്കാത്ത ഒരവസ്ഥ ഈ കേരള നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ ആർക്കും നമ്മുടെ നാട്ടിൽ ആരാധനാലയങ്ങൾ ഉണ്ടാക്കി അവര് ഉദ്ദേശിക്കുന്ന വിധത്തിൽ ആരാധനകൾ നടത്താനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഒരു ജനാധിപത്യ രാജ്യമാണ് നമ്മുടെ രാജ്യം. അവിടെ ഏത് മതക്കാരനും ഏത് മതമില്ലാത്തവനും അവർക്ക് അവരുടെ ആദർശമനുസരിച്ച് ആശയമനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇസ്ലാം അത്തരത്തിലുള്ള സ്വാതന്ത്ര്യം അനു അനുവദിക്കുകയും ചെയ്യുന്നു. ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് ദീ നിങ്ങളുടെ ദീൻ, എനിക്ക് എന്റെ ദീൻ. ലാ ഇക്രാഹ ഫിദ്ദീൻ, ദീനിൽ നിർബന്ധപൂർവം ആരെയും ദീനിൽ നിർബന്ധിച്ചു കൂട്ടാൻ പാടില്ല എന്നാണ് ഇസ്ലാമിന്റെ സിദ്ധാന്തം. അതുകൊണ്ട് സമാധാനപരമായി ജീവിക്കാനും സമാധാനപരമായി പ്രബോധനം നടത്താനും സമാധാനപരമായി അള്ളാഹുവിന്റെ നാമത്തെ സ്മരിക്കാനും ഏതൊരു വിഭാഗത്തിനും സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യത്തെ ഹനിക്കാൻ ഏത് ഭാഗത്ത് നിന്ന് ആര് ശ്രമിച്ചാലും ഒരിക്കലും അത് അനുവദിച്ചുകൂടാ. മാത്രമല്ല, നമ്മുടെ പ്രബുദ്ധ കേരളത്തിലെ ജനങ്ങൾ അതിനെതിരെ ഒറ്റക്കെട്ടായി ജാതി മതഭേദമന്യേ ഒറ്റക്കെട്ടായി അതിനെതിരിൽ അണിനിരക്കുമെന്ന കാര്യത്തിലും എനിക്ക് യാതൊരു സംശയവുമില്ല.
ഇങ്ങനെ അള്ളാഹുവിന്റെ ചരിത്രം നിങ്ങൾ പരിശോധിച്ചു നോക്കിയാൽ ആർക്കാണ് അള്ളാഹുവിനെ മാത്രം ആരാധിക്കാനുള്ള ഭവനങ്ങൾ പൊളിച്ചുകൊണ്ട് നശിപ്പിച്ചുകൊണ്ട് ദീനീ പ്രവർത്തനം നടത്തുന്നതിന്റെ ഒരു ഉദാഹരണം കാണിച്ചു തരാൻ സാധിക്കുമോ? താർത്താരികളാണ് അങ്ങനെയുള്ള കുറെ പള്ളികൾ ആക്രമിച്ചതും നശിപ്പിച്ചതും. അത് ആ ചരിത്രം നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ ഇന്ന് അള്ളാഹുവിനെ സ്മരിക്കാനുള്ള കേന്ദ്രം നിലനിർ കേന്ദ്രങ്ങൾ അക്രമ അക്ര ആക്രമിച്ച് കീഴടക്കുകയും അവിടെ വരുന്നവരെ ആട്ടിയോടിക്കുകയും ചെയ്യുന്ന ഈ വിഭാഗത്തിന് അർഹമായ ഒരു സ്ഥാനം ജനങ്ങൾ നൽകും എന്ന കാര്യം നാം വിസ്മരിക്കരുത്. തീർച്ചയായും നമ്മുടെ നാട്ടിലെ ജനങ്ങൾ വളരെ ഉത്ബുദ്ധരാണ്. ഈ നിലക്കായാൽ പോരാ, കേരളത്തിൽ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും വളരെ സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും ജീവിക്കുന്നവരാണ്. എന്നിട്ടും മുസ്ലിങ്ങളിൽപ്പെട്ട ഒരു ഗ്രൂപ്പിന് അവര് പൊടിയും മുടിയും വിറ്റ് നടക്കുന്നവരാണെങ്കിലും ശരി, അല്ലെങ്കിലും ശരി, മറ്റൊരു വിഭാഗത്തിന്റെ ആരാധനാ കേന്ദ്രങ്ങൾ ഒരിക്കലും തന്നെ ആക്രമിക്കാൻ പാടില്ലാത്തതാണ്. അതിന് ഉത്തരവാദപ്പെട്ടവർ നടപടികൾ സ്വീകരിക്കണം. അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ക്രമസമാധാന നില തകരാൻ ഇത് കാരണമായി തീരും എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തെല്ലാം സ്വാധീനം നമ്മൾ നേടിയാലും ഗുജറാത്തിൽ മോദി ചെയ്തതൊന്നും ഞാൻ അറിയുകയില്ല എന്ന് പ്രഖ്യാപിക്കാൻ മാത്രം തൊലിക്കട്ടിയുള്ള ഒരു പണ്ഡിതന്റെ അനുയായികളാണ് ഈ ചെയ്തത് എന്ന് നാം ഓർക്കണം. അപ്പോൾ അവരതും ചെയ്യും, അതിനപ്പുറവും ചെയ്യും. പക്ഷേ ഈമാനുള്ള വിശ്വാസികൾ അതിന് ഒരിക്കലും അനുവദിക്കരുത്, അനുവദിക്കുകയില്ല. നമ്മുടെ ഉത്തരവാദപ്പെട്ടവർ ക്രമസമാധാനം നിലനിർത്താൻ വേണ്ടി ശ്രമിക്കുകയും ഇത്തരക്കാരെ മാതൃകാപരമായി ശിക്ഷിക്കുകയും ചെയ്യണമെന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ അറിയിക്കുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സമാധാനത്തോടെ ശാന്തിയോടെ ജീവിക്കാനും അങ്ങനെ വിവിധ സമുദായങ്ങളുമായി സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും കൈകോർത്ത് പിടിച്ച് മുന്നോട്ട് നീങ്ങാനും നമ്മുടെ പ്രവർത്തനങ്ങൾ സജീവമായി കൊണ്ടുപോകാനും അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.